മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ സത്യവാങ്മൂലം നൽകി. കേസ് തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കാനാണെന്നും മുഖ്യമന്ത്രിയുടെ മകൾ ആയതിനാൽ കേസിൽ കുടുക്കാനാണ് ശ്രമമെന്നും ടി വീണ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും സത്യവാങ്മൂലത്തിൽ. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചെയ്യുന്നുണ്ട്. ആന്റണി, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
തീർച്ചയായും ഈ മാസപ്പടി കേസുമായി എക്സാലോജിക്ക് CMRL മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതിയിലുള്ള പൊതുതാൽപര്യ ഹർജിയിലാണ് കേസിലെ 14-ാമത്തെ എതിർകക്ഷിയായ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ ആരോപണങ്ങൾ, ഈ ഹർജിയിൽ പറയുന്നത് പോലുള്ള ആരോപണങ്ങൾ അത് അടിസ്ഥാനരഹിതമാണ്. മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ തന്നെ ഈ കേസിൽ കുടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആരോപണം. മാത്രമല്ല, ഈ CBI അന്വേഷണത്തിന് അല്ലെങ്കിൽ മറ്റ് ഏജൻസികൾ അവിടെ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ ഘട്ടത്തിൽ മറ്റൊരു CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ല. CBI അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഈ പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ വന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മകൾ ടി വീണയും നൽകിയിരിക്കുന്ന ഒരു ഹർജി സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. അതായത് SFI അന്വേഷണം നടക്കുന്നതിനാൽ മറ്റ് സമാന്തര അന്വേഷണങ്ങൾ നടത്തേണ്ടതില്ല, അതിനുള്ള അധികാരം നിലവിലില്ല എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. താൻ വിദ്യാസമ്പന്നയായ ഒരാളാണ്, മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ മാത്രമാണ് തന്നെ ഈ കേസിൽ പ്രതിയാക്കാൻ അല്ലെങ്കിൽ കൊടുക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത്. ആ ഹർജി ഒരു പൊതുജന ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയാണ് ഉള്ളത് എന്നുള്ളതാണ്. താൻ കമ്പനി സ്ഥാപിച്ച ശേഷം, അതായത് എക്സാലോജിക്ക് സ്ഥാപിച്ച 2 വർഷത്തിന് ശേഷമാണ് അച്ഛൻ മുഖ്യമന്ത്രിയായത്. അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിനും ഈ കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ല എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. എക്സാലോജിക്ക് ഒരു ബനാമി കമ്പനിയല്ല എന്നും വീണ വിജയൻ ഈ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ AKG സെന്ററുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ആരോപണം, അത് ഒരു സുരക്ഷിത നിക്ഷേപ താവളമെന്ന ആരോപണം, അത് അടിസ്ഥാനരഹിതമാണ് എന്നുള്ള കാര്യവും കൂടി ഹർജിയിൽ വീണ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ നേരത്തെ ഈ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ്, ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് തന്നോട് പിഴ ഈടാക്കിയത് അത് ചില കാര്യങ്ങളിലുണ്ടായ ഒരു നടപടിക്രമങ്ങളിലെ വീഴ്ചകൾ മൂലമാണ് അത്തരത്തിൽ ഈ പിഴ ഈടാക്കിയത് എന്നുള്ളൊരു കാര്യമാണ് ഉള്ളത്. AK centre വിലാസം തെറ്റായി ഉപയോഗിച്ചതിനല്ല ROC പിഴ ഈടാക്കിയതെന്നും ഈ സത്യവാങ്മൂലത്തിൽ വീണ വിജയൻ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കരിവാരി തേക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ ഹർജിയിൽ, പൊതുതാൽപര്യ ഹർജിയിലൂടെ നടത്തുന്നത് എന്നുള്ള കാര്യവും കൂടി വീണ വിജയൻ പറഞ്ഞു വെക്കുന്നു. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ, അത് ആ ഒറ്റ കാര്യം മാത്രമാണ് ഈ തന്നെ ഈ കേസിൽ അല്ലെങ്കിൽ തന്നെ ഈ കേസിൽ പ്രതി ചേർക്കാനുള്ള അല്ലെങ്കിൽ ഈ കേസിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗം എന്നുള്ളതാണ് പറയുന്നത്. ആ ഒരു കാര്യം മാത്രമാണ് ഈ തനിക്കെതിരായി ഉന്നയിക്കുന്ന ആരോപണം. അതായത് CMRൽ നിന്ന് നൽകാത്ത സേവനത്തിന് പണം വാങ്ങി എന്നുള്ള ഏതാണ്ട് 1 കോടി രൂപയോളം വാങ്ങിയെന്നാണ് ഒരു ഈ ഇൻട്രീം ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡും പിന്നീട് SFIOയും കണ്ടെത്തിയത്. ആ ആരോപണം അത് അടിസ്ഥാനരഹിതമാണ്, ബാലിശമാണ് എന്നുള്ള കാര്യവും കൂടി വീണ വിജയൻ ഈ ഹർജിയിലൂടെ, ക്ഷമിക്കണം, ഈ സത്യവാങ്മൂലത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കൃത്യമായൊരു പ്രതിരോധം തന്നെ ഇക്കാര്യത്തിൽ വീണ വിജയൻ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും CBI അന്വേഷണത്തിനെ ഈ സത്യവാങ്മൂലത്തിൽ ശക്തമായി തന്നെ എതിർക്കുകയും ചെയ്യുന്നുണ്ട് ടി വീണ. ഇക്കാര്യത്തിൽ SFIയുടെ അന്വേഷണം നടക്കുകയാണ്. ആ ഘട്ടത്തിൽ മറ്റൊരു അന്വേഷണത്തിന് സാധ്യതയില്ല, അല്ലെങ്കിൽ അത് നടത്തേണ്ട ആവശ്യമില്ല. ആ അന്വേഷണം സമാന്തരം നടക്കുന്നുണ്ട്, അതിന് സമാന്തരമായ ഒരു അന്വേഷണം നടത്തേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യവും കൂടി, അതായത് CBI അന്വേഷണം ആവശ്യമില്ല എന്നുള്ളൊരു കാര്യവും കൂടി വീണ ഈ ഹർജിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഈ തനിക്ക് ഈ ഹർജി ഈ കേസുമായി ബന്ധപ്പെട്ട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ വീണ ആ ഹർജി ഈ സത്യവാങ്മൂലത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്.
ശരി ആന്റണി, മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ സത്യവാങ്മൂലം നൽകി. കേസ് തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കാനാണെന്നും മുഖ്യമന്ത്രിയുടെ മകൾ ആയതിനാൽ കേസിൽ കുടുക്കാനാണ് ശ്രമമെന്നും ടി വീണ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. താൻ വിദ്യാസമ്പന്നയായ യുവതിയാണെന്നും മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് തന്നെ കേസിൽ പ്രതിയാക്കുന്നതെന്നും വീണ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഹർജിയിലെ ആരോപണങ്ങൾ നിലനിൽക്കില്ലെന്നും മാസപ്പടിയിൽ CBI അന്വേഷണം വേണ്ടെന്നും സത്യവാങ്മൂലത്തിൽ വീണ വ്യക്തമാക്കുന്നുണ്ട്. ഹർജിയിലെ ആരോപണങ്ങൾ ബാലിശവും അടിസ്ഥാനമില്ലാത്തതുമാണെന്നും വീണ പറയുന്നുണ്ട്. മാസപ്പടിയിൽ CBI അന്വേഷണം വേണ്ട, മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ കേസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നു. എക്സാലോജിക്കിന്റെ പ്രവർത്തനത്തിൽ തന്റെ അച്ഛന്റെയും ഭർത്താവിന്റെയും പങ്കില്ല. അച്ഛൻ മുഖ്യമന്ത്രിയായത് കമ്പനി സ്ഥാപിച്ച് 2 വർഷത്തിന് ശേഷമാണ്. എക്സാലോജിക് ബെനാമി കമ്പനിയല്ല, AKG centre സുരക്ഷിത താവളമെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ് തുടങ്ങിയ പ്രധാന വാദങ്ങളാണ് സത്യവാങ്മൂലത്തിൽ ഉള്ളത്.